മേജർ ലീഗ് സോക്കറിൽ ന്യൂയോർക്ക് സിറ്റി എഫ്സിക്കെതിരെ സമനില വഴങ്ങി INTERMAYAMI. സൂപ്പർ താരം ലയണൽ മെസ്സി ഇല്ലാതെയാണ് INTERMAYAMI കളത്തിലിറങ്ങിയത്. MESSI യുടെ അഭാവത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയ INTERMAYAMI കരുതലോടെ തന്നെയാണ് കളിച്ചു തുടങ്ങിയത്. ഇരു ടീമുകളും മത്സരത്തിൽ ഓരോ ഗോളുകൾ വീതം നേടി സമനിലയിൽ പിരിഞ്ഞു. ഉറുഗ്വൻ സൂപ്പർ താരം ലൂയിസ് സുവാരസ് ഇന്റർ മയാമിക്കായി സീസണിലെ തന്റെ അഞ്ചാം ഗോളും കരസ്ഥമാക്കി. ഫോർട്ട് ലോഡർഡെയിലിലെ ചേസ് സ്റ്റേഡിയത്തിൽ മുൻ ബാഴ്സലോണ, ലിവർപൂൾ താരം സുവാരസ് 15-ാം മിനിറ്റിൽ തന്നെ ഇന്റർ മയാമിയെ മുന്നിലെത്തിച്ചു. ജൂലിയൻ ഗസലിന്റെ ഫ്രീ കിക്കിൽ നിന്നും ഹെഡറിലൂടെ സുവാരസ് ഗോൾ നേടിയത്. എന്നാൽ ഇന്റർ മയാമിയുടെ ആഘോഷങ്ങൾക്ക് അധികം ആയുസുണ്ടായില്ല. കളിയുടെ 34-ാം മിനിറ്റിൽ കോസ്റ്റോറിക്ക ഇന്റർനാഷണൽ അലോൻസോ മാർട്ടിനസിലൂടെ ന്യൂയോർക്ക് സിറ്റി സമനില നേടി. കളിയിൽ ആധിപത്യം പുലർത്തിയ ഇന്റർ മയാമിക്ക് മുമ്പിൽ പലപ്പോഴും തടസ്സമായി നിന്നത് ഗോൾ കീപ്പർ മാത്യു ഫ്രീസിന്റെ മിന്നുന്ന പ്രകടനമാണ്. രണ്ടാം പകുതിയുടെ 80-ാം മിനിറ്റിൽ INTERMAYAMI വിജയ ഗോൾ നേടിയെന്ന് തോന്നിച്ച നിമിഷം. എന്നാൽ സുവാരസിന്റെ ഷോട്ട് ഒറ്റ കൈകൊണ്ട് ഫ്രീസ് തടുത്തിട്ടു. നിരവധി മികച്ച സേവുകളാണ് ഫ്രീസ് മത്സരത്തിൽ പുറത്തെടുത്തത്. സമനിലയെ തുടർന്ന് ഈസ്റ്റേൺ കോൺഫറൻസിൽ രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ് INTERMAYAMI. സിൻസിനാറ്റിയേക്കാൾ ഒരു പോയിന്റ് പുറകിലാണ് മയാമി. ലയണൽ മെസ്സി ഇല്ലാതെ ഇറങ്ങിയ കഴിഞ്ഞ മത്സരത്തിലും ഇന്റർ മയാമിക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരെ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയ ടീമിനെ വിമർശിച്ച Inter Miami coach Gerardo Martino New York സിറ്റിക്കെതിരെ പുറത്തെടുത്ത ഇന്റർ മയാമിയുടെ പ്രകടനത്തെ പ്രശംസിക്കുകയും ചെയ്തു.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.